ഞാൻ വലിയ മാസമൊക്കെ കാണിച്ച് ഞാൻ ഒറ്റയ്ക്ക് മില്ലിൽ ഇറങ്ങിയേക്കാണ്. സാധാരണ പീക്കിലാണ് ഇറങ്ങുന്നത്. ഇപ്പം പീക്കിൽ രണ്ട് മൂന്ന് കളി കളിച്ച് ഇറങ്ങിയപ്പോൾ പോവുക ചാവുക പോവുക ചാവുക. അപ്പം ഞാനൊരു സ്ഥലം മാറ്റി പിടിച്ച മില്ലിൽ ഇറങ്ങിയപ്പോൾ എനിക്കൊരു കില്ലൊക്കെ കിട്ടി. ഞാനും എൻ്റെ ഡുവോയും കൂടെ കേട്ടോ. അല്ല, ഞാൻ അവൻ മാറി ഇറങ്ങി, ഞാൻ മാറി. കാരണം ഞാൻ ഒത്തിറങ്ങിയിട്ട് ഇനി റഷ് ചെയ്ത് കളിച്ച് രണ്ടും കൂടെ ചത്ത നല്ല മൈനസ് കിട്ടുമെന്ന് വിചാരിച്ച് രണ്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇറങ്ങി. ഞാൻ ഒറ്റയ്ക്ക് ഇറങ്ങിക്കോളാം എന്നൊക്കെ പറഞ്ഞ് നിന്നത്. എന്നാലും ഞാൻ ഒരു കില്ലെടുത്തിട്ട് ചാവുള്ളൂ എനിക്ക് വാശി ചെയ്തു. അങ്ങനെ ഒരു കില്ലൊക്കെ കിട്ടി. വേറെ ഒരുത്തനെ അടിക്കാൻ പോയപ്പോൾ വേറെ തെണ്ടി എന്നെ അടിച്ചിട്ട് അങ്ങനെ അത് കഥ ഹോഗയ. അങ്ങനെ ഞാൻ ചത്തു ഗൈസ്. അങ്ങനെ എൻ്റെ ടീംമേറ്റ് വീണ്ടും നല്ല മനസ്സിൻ്റെ ഉടമയായതുകൊണ്ട് എന്നെ റിവൈവ് ചെയ്തൊക്കെ വിട്ടു. ഞാൻ പിന്നെ അങ്ങോട്ട് പോയി ഇറങ്ങിയില്ല. ഇനി ചത്താ എനിക്ക് ചീത്ത കിട്ടും ഗൈസ് ഡുവോന്ന്. അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ ഇറങ്ങി, അവൻ്റെ കൂടെ ഇറങ്ങി ലൂട്ടൊക്കെ സെറ്റായിട്ട് അങ്ങോട്ട് ഓടി വന്നപ്പോൾ ദൂണ്ട് ഒരു എനിമിയെ ഞാൻ കണ്ട് ഗൈസ്. അവർ രണ്ട് പേരുണ്ട്. അതുകൊണ്ട് ഞാൻ അടിക്കണോ വേണ്ടേന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. കാര്യം ഒരുത്തനെ അടിച്ച് ഡാമേജ് കൊടുത്ത് എനിക്ക് കൊല്ലാൻ പറ്റിയില്ലെങ്കിൽ അവൻ ടീംമേറ്റ് വരും. പക്ഷേ ഏതോ തെണ്ടി ദാ കയറി വന്ന് അവനെ ഞാൻ കുത്തിപ്പിടിച്ചൊക്കെ ഇട്ട് ഗൈസ്. എൻ്റെ എച്ച് പി നോക്കിക്കാ എത്രയാ, ആ എത്രയോ എച്ച് പി ആയിപ്പോയി, ഇനി കണ്ടൂടാ. അങ്ങനെ ഞാൻ പിന്നെ അവിടെ നിന്നില്ല. കാര്യം അവനെ നോക്കാം, ഒരു ടീംമേറ്റ് അപ്പുറത്തുണ്ടെന്നറിയാം, ഓടി വരും. അതുകൊണ്ട് ഞാൻ ഓടി. കാര്യം ഇനി എന്നെ റിവൈവ് ചെയ്ത് വിട്ടില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അവിടെ നിന്നില്ല, പേടിച്ചോടിയല്ല കേട്ടോ. റിവൈവ് ചെയ്യില്ല എന്നുള്ള ഒരു ഇത് എൻ്റെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് ഞാൻ ഓടിയതാണ്. അങ്ങനെ എന്തായാലും എനിക്കറിയാം അവൻ്റെ ടീംമേറ്റോടെ പൊക്കാൻ വരുന്നു. അവൻ സൈഡിൽ കൂടെ വരണുണ്ട്. അവനെ അവൻ മനസ്സിൽ കാണുമ്പോൾ ഞാൻ മനസ്സിൽ കാണും ഗൈസ്. അങ്ങനെ ഞാൻ അവൻ്റെ പുറകെ ഓടി, പുറകെ പോയി ഞാൻ കുത്തിപ്പിടിച്ചിട്ട് ഗൈസ്. അങ്ങനെ ആ ടീമേ ചത്തുപോയി. ഇനി പൊങ്ങി വരത്തില്ലല്ലോ, ഇനി റിവൈവ് ചെയ്തവരാരും കാണില്ല. അങ്ങനെ നോക്കിയപ്പോൾ ഇവിടെ ഒരുത്തൻ, അവന് കുറച്ച് ഡാമേജ് ആയിക്കോട്ടെ. എനിക്ക് ഈ വഴി പോണ എനിമീനെയൊക്കെ ചൊറിഞ്ഞില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല. എന്നിട്ട് അവിടെ നിൽക്കത്തില്ല, ഒറ്റ ഓട്ടം ഓടാ, പിന്നെ ആ പരിസരത്തേ കാണില്ല. പിന്നെ ഞാൻ നോക്കി അവിടെ രണ്ട് പേരും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ ഒരുത്തനെ കണ്ടോളൂ. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ബാക്കിൽ കൂടെ രണ്ടെണ്ണം ഓടി. ഇവ സൈഡിൽ കൂടെ പോകുന്നു, മറ്റവൻ ആ സൈഡിൽ കൂടെ വന്നു. പിന്നെ ഞാൻ അവിടെ കയറി ഒളിച്ചിരുന്നു. കാര്യം രണ്ടും കണ്ടാ എന്നെ കൊന്നു കൊല വിളിക്കുക. അതുകൊണ്ട് ഞാൻ അവിടെ പതുക്കെ ഒളിച്ചിരുന്നു. പിന്നെ കുറച്ച് ഡാമേജ് ഒക്കെ കൊടുത്തിട്ട്, കാര്യം എൻ്റെ കയ്യിൽ സൈലൻസർ ആയതുകൊണ്ട് തന്നെ സ്പോട്ട് ചെയ്യില്ല എന്നൊരു വിശ്വാസത്തിൽ ഞാൻ കുറച്ച് അമ്പത്തിരണ്ട് അറുപത്തിരണ്ടൊക്കെ കൊടുത്തു. പിന്നെ നോക്കിയപ്പോൾ അതുകൊണ്ട് ബാക്കിൽ ഗ്ലൂ വാളൊക്കെ ഇട്ടേക്കുന്നു. പിന്നെ അവിടുന്ന് കുമ്മാൻ നോക്കുമ്പോൾ ഒരുത്തൻ കാറ് കൊടുത്തോണ്ടൊക്കെ വിട്ടു. പിന്നെ എനിക്ക് അവിടെ നിന്ന് എന്തോ അവൻ്റെ വേറെ ടീമേറ്റ് അടിച്ചപ്പോൾ അവൻ ചാടിയൊക്കെ ഇറങ്ങിയെന്ന് തോന്നുന്നു. എനിക്കെന്താ ഒരു ആ ഒരടി കൊടുത്തപ്പോൾ എനിക്കൊരു കില്ലൊക്കെ കുമ്മനായിട്ട് ഡ്രസ്. അത് കഴിഞ്ഞതുകൊണ്ട് അപ്പുറത്തും എനിമിയുണ്ട്, എൻ്റെ ബാക്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ബാക്കിലും കാണിക്കുന്നുണ്ട് എനിമി. പിന്നെ എനിക്ക് എവിടെ പോയാലും അടിയാണ്. ഞാൻ പതുക്കെ കവറൊക്കെ എടുത്ത് നോക്കി നോക്കി പിന്നെ അതിനകത്ത് കയറി കയറുന്ന ഈ സപ്പോസ് കുമ്മാനെങ്ങനെ കിട്ടിയാലോ, എന്തിനാ വെറുതെ അടി വാങ്ങിച്ചാവുന്ന ബാക്കിൽ നിന്ന് അവിടെ നിന്ന് ഇറങ്ങിയാലും ഇവിടെ നിന്ന് ഇറങ്ങിയാലാണ്. പിന്നെ ഞാൻ എൻ്റെ എബിലിറ്റി ഒക്കെ ഇട്ട് അതിസാഹസമായി എൻ്റെ ബുദ്ധി ഉപയോഗിച്ച് ഞാൻ ഇറങ്ങിയപ്പോൾ എനിക്കൊരു ഒട്ടാപ്പൊക്കെ ഇങ്ങനെ കയറി ഗൈസ്. പക്ഷേ ഞാൻ ചത്തു. എനിക്കെന്നെ നോക്കും കിട്ടിയില്ല. അതോ അവൻ്റെ ടീമേറ്റ് എന്നെ അടിച്ചിടുകയും ചെയ്തു. പിന്നെ വീണ്ടും നമ്മുടെ ടീമേറ്റ് നല്ല മനസ്സിൻ്റെ ഉടമയാണ്ട് എന്നെ വീണ്ടും റിവൈവ് ചെയ്ത് വിടാൻ ഓടുവാണ് ഗൈസ്. ഇങ്ങനത്തെ ഒരു ടീമേറ്റ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ് എൻ്റെ ചേട്ടൻ റിവൈവ് ചെയ്തൊക്കെ വിട്ടു. ഞാൻ വന്ന് ഇറങ്ങി ഗൈസ്. ഒരു കുഞ്ഞു സോൺ, ഇനി എത്രയല്ല ഇവ ഒമ്പത് പേരേ ഉള്ളൂ. അതിൽ രണ്ട് പേര് പോയാൽ ബാക്കി എത്ര? ആ ഏഴ് പേരുണ്ട്. അപ്പം ഞാനിവിടെ ഈ കുഞ്ഞു സോണിലിപ്പോൾ എനിക്ക് പേടിച്ച് പേടിച്ച് ഇറങ്ങുന്ന കേട്ടോ. കാര്യം ഇവിടുന്ന് എവിടെ നിന്നാലും ഇവിടെ മൊത്തം ഈ കുഞ്ഞു സോണിലെ റൗണ്ടിൽ എനിമി കാണും. എനിക്ക് പിന്നെ മാക്കൊക്കെ കിട്ടി ഗൈസ്. അങ്ങനെ കിട്ടി ഞാൻ സന്തോഷത്തോടെ ഇരുന്നപ്പോൾ ഏതോ തെണ്ടി വന്ന് എന്നെ അടിച്ച്.
എന്തൊക്കെ വിടുന്നു ഗൈസ്. ഓ തീയൊക്കെ പോണേ, എനിക്കിതിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെയൊക്കെ പോയി എന്നെ ഞാൻ മെഡടിക്കാൻ സമ്മതിക്കുന്നത് എന്നെ വന്നടിച്ച് കൊല്ലുകയാണ്. ഇതൊക്കെ എവിടുന്ന് വരുന്നത്? ആകെയുള്ള ഒരു മെഡാ, അതുപോലെ എന്നെ അടിക്കാൻ സമ്മതിക്കില്ലേ ഗൈസ്. പക്ഷെ അടിച്ചിട്ടാണ് എന്നെ കൊന്നിരുന്നെങ്കിൽ ഞാൻ മെഡും വേസ്റ്റ് ആയേനെ. ആകെ ഉണ്ടായിരുന്ന ഭാഗ്യത്തിന് ആ ഒരു ഗതികേട് എനിക്ക് വന്നില്ല. അതുകൊണ്ട് ഞാൻ മെഡൊക്കെ അടിച്ച് സോണെന്തോ വരുന്നത്. അങ്ങനെ ഞാൻ പതുക്കെ ഇറങ്ങി. വന്നിറങ്ങിയാലും എനിക്ക് എൻ്റെ ലൂട്ടൊക്കെ സെറ്റാ ഗൈസ്. മാഗ് ഉണ്ടെങ്കിൽ ഞാൻ പ്രോയാണ് അന്നൊക്കെ പറഞ്ഞ് മാസ് കാണിച്ചൊക്കെ നിൽക്കുവാണ് കേട്ടോ. എന്താട്ടാ അവിടെ മൊത്തം എനിമി ഉണ്ട്, ഇപ്പുറത്തും എനിമി, എല്ലായിടവും എനിമി. എൻ്റെ കയ്യിലാണെങ്കിൽ പൂജ്യം മെഡ്. പിന്നെ അവസാനം ഡ്രോപ്പ് എടുത്തപ്പോൾ ഇവിടുന്ന് എനിക്ക് രണ്ടോ മൂന്നോ മെഡ് കിട്ടി. അതും കൊണ്ട് ഗ്ലൂ വാളിട്ട് ഞാൻ ഓടി ഓടിയപ്പോൾ അവിടെ രണ്ട് ഫൈറ്റ് നടക്കുന്നു. ഞാൻ കുമ്മാൻ വേണ്ടി ഓടിയതാട്ടോ. പക്ഷേ എനിക്കെന്തോ ഞാൻ ഡാമേജ് കൊടുക്കുന്ന എനിക്ക് കില്ലൊന്നും കിട്ടുന്നില്ല. അവസാനം ഒരു കില്ലവിടെ നോക്കായി കിടന്ന തേണ്ടി ഗ്ലൂ വാളിട്ട് അതും പോയി. അത് ഒരായിട്ട് കൊടുത്തിരുന്നെങ്കിൽ കിട്ടിയേനെന്നും തോന്നും. അങ്ങനെ ഞാൻ കളി ജയിച്ചെന്നും പറഞ്ഞ ഗൈസ് ഇവിടെ ഇങ്ങനെ നിന്നാട്ടോ. പിന്നെ അടി കിട്ടിയപ്പോഴാണ് ഓർത്തത് ബൂയൊന്നും അടിച്ചില്ല, ഇനി ഒറ്റ ഒരുത്തനും കൊണ്ട് അവനെ അടിക്കാൻ ആക്രാന്തത്തിൽ ഓടിയതാണ്. അവനെ അടിച്ചിട്ട് പക്ഷേ ബൂയെ അടിച്ച്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.